ഹായ് ഹായ്, അസ്സലാമു അലൈക്കും.
വലൈക്കും.
വലൈക്കും മുസ്സലാം.
വലൈക്കും അസ്സലാം.
സൈഫിന്റെ ഇപ്പോൾ വ്ളോഗാട്ടോ. നമ്മള് നമ്മളെ അയൽവാസിയാണ്, നമ്മളെ നെയ്ബറാണ് ഗൈസ്. സൈഫ് ചെറിയ കുട്ടിയാട്ടോ, നല്ല സ്വഭാവമാണ് അല്ലേ? മലയാളം നെയ്, മലയാളം നെയ്.
ആ.
Hi hi Saif. Okay bye. നമ്മളെ സൈഫ്, ഇനി സൈഫിന്റെ ഒപ്പമുള്ള വീഡിയോ ഒക്കെ വരും കേട്ടോ. നമ്മളെ ഇവരെ പെരക്കാരൊക്കെ നല്ല സ്വഭാവമാണ്. Okay bye Bye.
Bye.
സൈഫിന്റെ ഒപ്പമുള്ള വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എന്താ ചെയ്യുക? എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ നിൽക്കുക, ബെൽ ബട്ടണൊക്കെ നിൽക്കുക കേട്ടോ. ഇനി എല്ലാ വീഡിയോസുകളും വരും, വെറൈറ്റി വെറൈറ്റി വീഡിയോസുകളൊക്കെ നമ്മൾ വരും. ഓക്കെ, ഇതാണ് നമ്മളെ സൈഫ്, പാവം കുട്ടിയാണ്. ഓക്കെ ബൈ. എന്ത് ചെയ്യുക? സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ നിൽക്കുക. Okay bye bye. Okay.